نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുറാഹിമായ അൽ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ റഹ്മാനായ അല്ലാഹ്, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയത്, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ, സ്വലാത്തുകൾ, ഞങ്ങൾ കേട്ട വഅദ്, അല്ലാഹുവേ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ചൊല്ലിയതുമൊക്കെ സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ഇന്നീ നിമിഷം വരെ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ സകല പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, ഭാവി ജീവിതം നീ ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തി യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് കാമിലായ ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ദീർഘായുസ് ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സിഹത്ത് നൽകണേ അല്ലാ. ആഫിയത്ത് നൽകണം റഹ്മാനെ. പടച്ചവനെ, ഈ നീണ്ട സമയം 7 മണി മുതൽ ഈ ഇത്രയും സമയം ഞങ്ങളിവിടെ ഇരുന്നത് അല്ലാഹുവേ ഒരു വലിയ അമലായി സുഹൃതമായി കബൂലാക്കണം റഹ്മാനെ. AJWA എന്ന ഞങ്ങളെ കൂട്ടായ്മയിൽ ഒരു 10 വർഷക്കാലം ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി. ഇതിനിടയിൽ ഞങ്ങളിൽ നിന്ന് പലരും വിട പറഞ്ഞു പോയി അല്ലാ. അല്ലാഹുവേ, ബർസഖ് ലോകത്ത് അവർ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നീ അതെല്ലാം മാറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. ഉസ്താദുമാരുടെ ദർജ വർദ്ധിപ്പിക്കണേ അല്ലാ. മരിച്ചുപോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യമാർ, സന്താനങ്ങൾ, സഹോദരന്മാർ, സഹോദരിമാർ, ഞങ്ങളെ സ്നേഹിച്ചിരുന്നവർ, സഹായിച്ചിരുന്നവർ, കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. എളാപ്പമാര്, മൂത്താപ്പമാര്, അമ്മായിമാര്, എളാമമാര്, മൂത്തമ്മമാര്, അങ്ങനെ പലരും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ റബ്ബേ, ശിഷ്യന്മാര് വരെ ഖബറുകളിലുണ്ട് അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, അവരുടെയൊക്കെ പരലോക ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഖബറുകളിൽ എന്തെങ്കിലും പ്രയാസം അവരാരെങ്കിലും അനുഭവിക്കുന്നുവെങ്കിൽ പുറത്തു കൊടുക്കണേ അല്ലാ. ഈ മഹത്തായ കൂട്ടായ്മയുടെ പ്രഥമ സമ്മേളനത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന സുബൈർ മൗലവി ഇന്ന് ഖബറിലാണ്, അബ്ദുസ്സലാം ഖബറിലാണ്. നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. അതുപോലെ പലരും പേര് പറയുന്നില്ല, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചുപോയവരുണ്ട്. മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, പാരത്രിക ജീവിതം റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകണം റഹ്മാനെ.
രോഗികളായി ചിലർ ഞങ്ങളുടെ ഇടയിലുണ്ട്. നിനക്കറിയാമല്ലോ റബ്ബേ, മരുന്നും മന്ത്രവുമൊക്കെ സബബാണ്. ഷാഫിയായ അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങൾ നീ സുഖപ്പെടുത്തണം റഹ്മാനെ. പ്രഷർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഷുഗർ രോഗികളുണ്ട്, ഹാർട്ടിന് ബ്ലോക്കുള്ളവരുണ്ട്, കിഡ്നി സംബന്ധമായ രോഗമുള്ളവരുണ്ട്, യൂറിക് ആസിഡിന്റെ പ്രശ്നമുള്ളവരുണ്ട്, ശരീരത്തിൽ ചൊറിച്ചിലിന്റെ പ്രോബ്ലമുണ്ട്, അള്ളാഹുവേ സോറിയാസിസിന്റെ പ്രശ്നമുണ്ട്, അർഹമുർറാഹിമായ റബ്ബേ വിട്ടുമാറാത്ത തലവേദനയുണ്ട്, ഉറക്കമില്ലായ്മയുണ്ട്, അങ്ങനെ പലതുമുണ്ട്. ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. അർഹമുർറാഹിമായ റബ്ബേ, രോഗമെന്തെന്ന് നിനക്കറിയാം, അതിനുള്ള മാർഗമാണല്ലോ സ്വലാത്തും ദിക്റുകളുമൊക്കെ. ഞങ്ങളതൊക്കെ ചൊല്ലി റഹ്മാനെ നിന്നോട് യാചിക്കുന്നു, താണുകേണ് പറയുന്നു റബ്ബേ, ഞങ്ങളെ രോഗങ്ങൾ നീ ശിഫ നൽകണേ അല്ലാ. ഈ വിശുദ്ധമായ സ്ഥലത്തിന്റെ മജ്‌ലിസിന്റെ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഈ 10 വർഷക്കാലം ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളോട് ദുആ വസിയ്യത്ത് ചെയ്തവരുടെയും ഞങ്ങളുടെയും എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഉസ്താദ് അബ്ദുൽ നാസർ മഅദനിയുടെ ശബ്ദ സന്ദേശം ഇന്നെനിക്ക് ലഭിച്ചു. ഇടറുന്ന ശബ്ദത്തോടെ അവിടുന്ന് ദുആ വസിയ്യത്ത് ചെയ്തു. ഞങ്ങളെപ്പോഴും ദുആ ചെയ്യാറുണ്ട് റഹ്മാനെ. ഒരു വേഴവട്ടക്കാലം, ഒരു പുരുഷായുസ് അല്ലാഹുവേ ഇസ്ലാമിക പ്രബോധന പ്രചാരണ പ്രവർത്തന രംഗത്ത് നിസ്തുലമായ സേവനങ്ങൾ ചെയ്ത് ഹബീബായ റസൂലുള്ളാഹി അവിടുത്തോടുള്ള മഹബത്ത് യുവാക്കളുടെ മനസ്സിൽ അങ്കുരിപ്പിക്കാൻ, അവിടുത്തേക്ക് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ ഒരുപാട് കാലം പ്രയത്നിച്ച പ്രവർത്തിച്ച ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി രോഗശയ്യയിലാണ്. റഹ്മാനായ റബ്ബേ വളരെയേറെ പ്രയാസപ്പെടുന്നു എന്നറിയിച്ചു. റഹ്മാനായ അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ആജിലായ ശിഫ നൽകണേ അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. വിശുദ്ധമായ അഹ്ലുസുന്നയുടെ വേദികളിൽ ഘോരഘോരം പ്രസംഗിച്ച് അല്ലാഹുവേ മുത്തുനബിയുടെ മഹബ്ബത്ത് പ്രചരിപ്പിക്കാൻ പ്രസരിപ്പിക്കാൻ കഠിനാധ്വാനം ചെയ്ത പണ്ഡിതനാണ്. ഒരുപാട് പ്രയാസങ്ങൾ പ്രതിസന്ധികൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നവരാണ്. നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. മഅദനി ഉസ്താദിന്റെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അദ്ദേഹത്തിനും ഞങ്ങൾക്കുമൊക്കെ മരണം വന്നെത്തുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി കാമിലായ ഈമാനോടെ മരണം നൽകണേ റഹ്മാനേ. എല്ലാ ആഫത്ത് മുസീബത്ത് ബലാ ഇടങ്ങേറുകളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ.
അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, പെടുന്നനെയുള്ള മരണത്തെ തൊട്ട് കാക്കണേ അല്ലാ, ആക്സിഡന്റുകളെ തൊട്ട് കാക്കണേ അല്ലാ, ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗം ഞങ്ങൾക്ക് നൽകല്ല അല്ലാ, കീറി മുറിക്കുന്ന പോസ്റ്റ്മോർട്ടം നൽകുന്ന മരണം നൽകല്ല അല്ലാ. ഞങ്ങളെ വീട്ടുകാര് കുടുംബക്കാര് ഞങ്ങളെ കാത്തിരിക്കുമ്പോ പെട്ടിയിലാക്കി ബോക്സിലാക്കി അള്ളാഹു ഇവിടെ നിന്ന് കയറ്റി വിടുന്ന മരണം നൽകല്ല അല്ലാ. വിശുദ്ധ മക്കയിലും മദീനയിലും വെച്ചല്ലാതെ ഞങ്ങൾ മരിക്കുകയാണെങ്കിൽ ഞങ്ങളെ കുടുംബത്തിന്റെ സാന്നിധ്യത്തിലുള്ള മരണം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നല്ല മാസം, നല്ല ദിവസം, നല്ല സമയം, നല്ല കലിമയായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുള്ള മരണം നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഞങ്ങൾക്ക് നിർവഹിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. മർളിയായ സിയാറത്ത് ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ സന്ദർശിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ കൂട്ടത്തിലുണ്ട്, കടക്കാരനാക്കി ഞങ്ങളെ മരിപ്പിക്കരുത് അല്ലാ. ഞങ്ങളെ സ്വന്തം ഒരാവശ്യത്തിനായി ഒരു ധനാഢ്യന്റെ മുന്നിൽ കൈനീട്ടി യാചിച്ച് ആ മുതലാളിയുടെ കറുത്ത മുഖം കാണേണ്ട ദുർഗതി നൽകരുത് അല്ലാ. ഒരാളെ മുന്നിലും ഞങ്ങളെ വഷളാക്കരുത് റഹ്മാനെ. സാമ്പത്തിക അഭിവൃദ്ധി നൽകണം റഹ്മാനെ. ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണം റഹ്മാനെ. ഹലാലായ സമ്പത്ത് മാത്രം നൽകണേ അല്ലാ. സമ്പത്തിൽ നീ വർധനവ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, വീടില്ലാത്ത പ്രവാസികൾ ഈ കൂട്ടത്തിലുണ്ട്, അവർക്കൊരു വീട് വെക്കാൻ നീ വേഗത്തിൽ ഭാഗ്യം നൽകണേ അല്ലാ. വീടും വസ്തുവും വിറ്റ് കിട്ടി കടം വീടണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്, എളുപ്പത്തിലാക്കി കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ പെൺമക്കളുണ്ട്, സഹോദരിമാരുണ്ട്, ലായിക്കായ ഇണകളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ യുവാക്കൾ, ചെറുപ്പക്കാരുണ്ട്, മക്കളുണ്ട്, അവർക്കും സ്വാലിഹത്തായ ഭാര്യമാരെ നൽകണേ അല്ലാ. വിവാഹിതകളായി ഭർത്താവിന്റെ വീട്ടിൽ കഴിയുന്ന ഞങ്ങളെ മക്കളുണ്ട്, അവരുടെ കുടുംബജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. ഭാര്യമാരെ സ്വാലിഹത്താക്കണേ അല്ലാ. ഞങ്ങളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ അഭാവത്തിൽ വഴിപിഴച്ചു പോകുന്ന മക്കളാക്കല്ല അല്ലാ. മഹ്ശറിൽ ഞങ്ങൾക്കെതിരെ സാക്ഷി നിൽക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഈ ലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് മംഫഅത്തുള്ള മക്കളാക്കണേ അല്ലാ.
ഞങ്ങളെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി നൽകണം റഹ്മാനെ, ബുദ്ധിശക്തി നൽകണേ അല്ലാ, പഠനത്തിൽ പുരോഗതി നൽകണേ അല്ലാ, ഖൈറായ ജീവിതം നൽകണം റഹ്മാനെ. അർഹമുർറാഹിമായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ റഹ്മാനായ റബ്ബേ, ഗർഭിണികളായ ഭാര്യമാരുണ്ട്, സഹോദരിമാരുണ്ട്, പെൺമക്കളുള്ളവരുണ്ട്, സഹലായ പ്രസവം നൽകണം റബ്ബേ, മശക്കത്ത് നൽകല്ലേ അല്ലാ. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളേറെയായി മക്കളില്ലാത്തവരുണ്ട്, അവർക്ക് എത്രയും പെട്ടെന്ന് നീ മക്കളെ നൽകണേ അല്ലാ. മക്കളെ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അർഹമുർറാഹിമായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ. എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഈ 10 വർഷക്കാലം AJWA എന്ന സംവിധാനത്തിനായി പ്രവർത്തിച്ചവർക്ക് ഖൈർ നൽകണേ അല്ലാ. സ്വലാത്ത് മജ്ലിസുകളിൽ ഒരുമിച്ച് കൂടിയവർ, ജീവകാരുണ്യ പ്രവർത്തനത്തിന് കൂടെ നിന്നവർ, ഇതിന് ചുക്കാൻ പിടിച്ചവർ, നേതൃത്വം നൽകിയവർ, എല്ലാവരിലും ഖൈർ നൽകണേ അല്ലാ. ഇതൊക്കെ നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗത്തിലൊരുമിക്കാനുള്ള സബബാക്കണേ അല്ലാ. ഈ സംവിധാനങ്ങളിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇവിടെ വെള്ളം നൽകിയവരും ഭക്ഷണം നൽകിയവരും ഇതിലേക്ക് സാമ്പത്തികം നൽകിയവരും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഓടി വന്ന കരളിൻ്റെ കഷ്ണങ്ങളായ മുഹിബ്ബീങ്ങൾ ഹബീബായ റസൂലുള്ളാഹിനോടുള്ള മഹബത്തല്ലാതെ മറ്റൊരു മാനദണ്ഡമില്ല ഈ ഒരുമിച്ച് കൂടലിന്. റബ്ബേ, ഇത് നാളെ ഹബീബായ റസൂലുള്ളാഹിന്റെ കൈകളിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ഞങ്ങൾക്ക് സബബാക്കണേ അല്ലാ. മുത്തുനബിയുടെ ശഫാഅത്തുൽ ഉളുമയിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അവിടുത്തോടൊപ്പം നാളെ സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിപ്പിക്കണം റഹ്മാനെ. ജഹന്നമെന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. മഹ്ശറിൽ അർശിന്റെ തണല് കൊണ്ട് ഞങ്ങൾക്ക് നിഴല് നൽകണേ റഹ്മാനെ. വലത് കയ്യിൽ കിതാബ് ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. സ്വർഗീയ ആരാമത്തിലും നാളെ ഞങ്ങളെ നീ ഒരുമിപ്പിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വജ്അൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ബിറഹ്മ.